പത്രമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വർത്തമാന കാലഘട്ടത്തിലെ ഒരു വാർത്തയുണ്ട്. തട്ടമിട്ട് ശിരോവസ്ത്രം ധരിച്ച് ക്ലാസ് റൂമിലേക്ക് വരുന്ന കുട്ടികളെ കാണുമ്പോൾ തൊട്ടടുത്ത കുട്ടി പേടിക്കുമെന്ന് പറഞ്ഞ അധ്യാപികയുള്ള നാട്ടിൽ ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു, കണ്ണ് തുറന്ന് കാണുക ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ. ഈ ഇരിക്കുന്നവർ, ഈ തട്ടമിട്ടവർ അകറ്റി മാറ്റാനല്ല, ചേർത്തു നിൽക്കാനാണ് ഇവർ പ്രതിജ്ഞാബദ്ധരാണ്. സമൂഹത്തിന് സമർപ്പിക്കപ്പെട്ട ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരിമാർ നാടിനോടൊപ്പം, പ്രയാസങ്ങളോടൊപ്പം, പ്രതിസന്ധിയോടൊപ്പം ഏത് ഘട്ടത്തിലും ചേർത്ത് നിർത്താൻ പറ്റുന്ന ഒരു ടീമാണ് പേരാമ്പ്രയിൽ പ്രിയപ്പെട്ട വനിതാ ലീഗുകാർ ഈ സമൂഹത്തിന് വേണ്ടി സമ്മാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കണ്ണുള്ളവരെ കണ്ണ് തുറന്ന് കാണുക. ഇത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ, ഇത് വനിതാ ലീഗിന്റെ ചുണക്കുട്ടികളാണ്. സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു ടീമാണ്. കണ്ണ് തുറന്ന് കാണുക എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. നന്ദി. അസ്സലാമു അലൈക്കും.